നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എടവക്കൂറുകാരുടെ ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. എടവക്കൂറ് കാർത്തിക മുക്കാല്, രോഹിണി മകീരത്ത് രണ്ടാം മകീരത്തര, ഇതാണ് എടവക്കൂറ്. എടവക്കൂറുകാർക്ക് ജൂൺ മാസം വരെ ജൻ ജന്മവ്യാഴം കണ്ടകശനിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും ദോഷ സമയത്ത് കൂടെയാണ് അവർ കടന്നു പോക പോകുന്നത്. ഇപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് തകർച്ച, അതേപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബിസിനസ് പരമായിട്ട് തകർച്ച, കേസുകളിലൊക്കെ പെട്ടുപോവുക, ധനനഷ്ടങ്ങൾ വരിക, അതേപോലെ ചില ബിസിനസ്സുകളിൽ ഏർപ്പെട്ട് അത് നഷ്ടമായി വരിക, വാഹനങ്ങളിൽ നിന്ന് അപകടങ്ങൾ പറ്റുക, ഇത്യാദി ദോഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജൻ ജന്മവ്യാഴമാണ് അവർക്ക്. ജന്മ രാമവനേ ദുഃഖം എന്നാണ്. ജന്മവ്യാഴമുള്ള സമയത്താണ് ശ്രീരാമസ്വാമി കാട്ടിൽ പോകുന്നത്. അപ്പോൾ ആ ശ്രീരാമസ്വാമിക്ക് ദുഃഖത്തോടെയാണ് ആ കാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അപ്പോൾ അതേ ഫലമാണ് നമുക്ക് വരിക. ജന്മരാമവനെ ദുഃഖം, മനസ്സിനെപ്പോഴും ദുഃഖമാണ്. അത് ജൂൺ മാസം വരെയാണ്. ജൂൺ മാസം മെയ് മാസത്തിലാണ് വ്യാഴം പകരുന്നത്. അപ്പോൾ ജൂൺ മാസം വരെ നമുക്ക് ദോഷസമയമാണ്. അതേപോലെ കണ്ടകശനി അവർക്ക് നട നടക്കുകയാണ്. അപ്പോൾ കണ്ടകശനിക്ക് ജനാനാം വിരോധ, ധനാനാം വിനാശ, ചതുഷ്പാദി നാശ ഇത്യാദി ദോഷഫലങ്ങളൊക്കെ വരും. ജനങ്ങളൊക്കെ വിരോധികളാവുക, ധന ധനനഷ്ട ജനാനാം വിരോ ധനാ ധനനഷ്ടങ്ങൾ വരിക, നാൽക്കാലി നാശങ്ങൾ വരിക. അപ്പോൾ കണ്ടകശനി രണ്ടര വർഷത്തോളമാണ് കണ്ടകശനി. അത് അവരുടെ കണ്ടകശനി ഇപ്പോൾ തീരാൻ പോവുക. പതിനൊന്നിലേക്ക് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് കിടക്കുക. അതായത് പതിനൊന്നാം ഭാവത്തിൽ, ഇഷ്ടഭാവത്തിൽ, ലാഭസ്ഥാനത്തിലേക്ക് ശനി വരികയാണ്. അപ്പോൾ അവർക്ക് ശുഭഫലങ്ങളാണ് ഇനി ജൂൺ മാസത്തിന് ശേഷം. എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് ഉയർച്ച വരിക. അതേപോലെ വിദ്യാഭ്യാസപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികളുടെ വിദ്യയ്ക്കൊക്കെ ഉയർച്ച വരിക. അതേപോലെ എന്താണ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലിക്ക് സാധ്യത, അന്യദേശവാസത്തിന് യോഗമുണ്ട്. ഗൾഫിലേക്കൊക്കെ വിസ എടുത്ത് പോകാനൊക്കെ ശ്രമിച്ചുകൊണ്ടവർക്ക് അവർക്ക് അതിനൊക്കെ പറ്റിയ സമയമാണ് ഇനി ജൂൺ മാസത്തിന് ശേഷം. പുതിയ വിസ ഒക്കെ ശരിയാവുക, പുതിയ ജോലി അന്യദേശത്തൊക്കെ ശരിയാവുക, അതേപോലെ സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുക. അപ്പോൾ ഇത്രയും കാലം കടങ്ങളും ലോണൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ ലോണും കടങ്ങളൊക്കെ വീടുക. അതേപോലെ അസുഖങ്ങളായിട്ട് ഇത്രയും കാലം അസുഖങ്ങളും പല ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് ആ ദുരിതത്തിൽ നിന്നൊക്കെ ഒരു ശാന്തി കിട്ടുക. അപ്പോൾ ഇത്യാദി ഫലങ്ങളാണ് ഇനി ജൂൺ മാസം മുതൽ ഉണ്ടാവുക. അപ്പോൾ എന്താണ് അതിന് പരി ഈ കണ്ടകശനിക്കും ജന്മവ്യാഴത്തിനും പരിഹാരാർത്ഥമായിട്ട് ജന്മവ്യാഴത്തിന് വിഷ്ണു ഭജനം തന്നെയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, പാൽപ്പായസം, തിരുമുടിമാല, പഴമഞ്ചസാര, വെണ്ണ ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുക.
മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, മഞ്ഞ ധാന്യങ്ങൾ അതായത് പരിപ്പ് മുതലായ സാധനങ്ങൾ ദാനം ചെയ്യുക, അന്നദാനം ചെയ്യുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ വ്യാഴാഴ്ച വ്രതം എടുക്കുക, വ്യാഴാഴ്ച വ്രതം എടുക്കുക, അതേപോലെ ഏകാദശി വ്രതം എടുക്കുക, അതേ അതേപോലെ ഷഷ്ടി വ്രതം എടുക്കുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ നമുക്ക് ശനിദോഷ പരിഹാരാർത്ഥമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, മാല, പായസം, എള്ളുതിരി കത്തിക്കാം, അതേപോലെ നീരാഞ്ജനം കഴിക്കാം, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ ശനിക്ക് കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, എള്ള് ദാനം ചെയ്യുക, എണ്ണ എണ്ണ ദാനം ചെയ്യുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അതേപോലെ ശനിയാഴ്ച വ്രതമെടുക്കുക, അതേപോലെ ഹനുമാൻ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് ശനിദോഷത്തിനും വ്യാഴദോഷത്തിനും പരിഹാരമാവും. അവർക്ക് ജൂൺ മാസം മുതൽ ഇടവക്കൂറുകാർക്ക് നല്ല സമയമാണ് കേട്ടോ. കാർത്തിക നക്ഷത്രക്കാർക്ക് മൃഗം എന്ന് പറയുന്നത് ആടാണ്. അതേപോലെ അവരുടെ വൃക്ഷം അത്തിയാണ്. അപ്പോൾ ഈ ആടിന് നമുക്ക് ഭക്ഷണം കൊടുക്കുക, പുല്ല് കൊടുക്കുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യണത് നമ്മളെ ജൻ ജന്മമൃഗത്തിനെ സംരക്ഷിക്കുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നമുക്ക് ഭാഗ്യവും കർമ്മവും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതേപോലെ നമ്മളെ അത്തി അത്തിയാണ് അവരുടെ വൃക്ഷം. അപ്പോൾ ആ അത്തിമരത്തിനെ നനയ്ക്കുക, അതിന് അതിനെ വലം വയ്ക്കുക, വലം വയ്ക്കുക, ഏഴ് പ്രാവശ്യം വലം വയ്ക്കുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യങ്ങളും ഭാഗ്യം ഒക്കെ ഉണ്ടാവും. നമ്മളെ ദോഷ ദോഷത്തിൻ്റെ കാഠിന്യങ്ങളൊക്കെ കുറയും. അതേപോലെ രോഹിണി നക്ഷത്രക്കാർക്ക് നാൽപ്പാമ്പാണ് മൃഗം. അതേപോലെ വൃക്ഷം ഞാവലാണ്. അപ്പോൾ ഇതിന് ഭക്ഷണം കൊടുക്കുക, അതേപോലെ അവരെ സംരക്ഷിക്കുക, അതേപോലെ ഞാവൽ ഞാവൽ വൃക്ഷത്തിനെ വലം വയ്ക്കുക, അവരെ നനയ്ക്കുക, ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശ്രേയസ്സും നമ്മളെ ഭാഗ്യാഭിവൃദ്ധിയും നമ്മളെ ബിസിനസ് പരമായിട്ട് ഉയർച്ചയും ഇത്യാദി കർമ്മങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ നാൽപ്പാമ്പൊക്കെ ആകുമ്പോൾ നമ്മളെ സർപ്പ സർപ്പക്കാവിലൊക്കെ നമുക്ക് വഴിപാട് ചെയ്യാം. സർപ്പദോഷ ശാന്തിക്കായിട്ട് നമുക്ക് ഈ എന്താണ് പാലും പൊടി, മഞ്ഞപ്പായസം ഇത്യാദി കർമ്മങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ മകീരം നക്ഷത്രക്കാർക്ക് പാമ്പ് പാമ്പാണ്. അതേപോലെ എന്താണ് വൃക്ഷം കരിങ്ങാലിയാണ്. അപ്പോൾ ഈ വൃക്ഷത്തിനെയും മൃഗത്തിനെയൊക്കെ സംരക്ഷിക്കുന്നതും ഈ കരിങ്ങാലിനെ നനയ്ക്കുന്നതും വലം വയ്ക്കുന്നതും ഇതൊക്കെ നമുക്ക് ഭാഗ്യാഭിവൃദ്ധിയും ഐശ്വര്യ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും.